അതേസമയം റഷ്യൻ മനുഷ്യക്കടത്തിൽ രണ്ടുപേർ അറസ്റ്റിലായിട്ടുണ്ട്. തിരുവനന്തപുരം കഠിനംകുളം സ്വദേശികളായ അരുൺ, പ്രിയൻ എന്നിവരാണ് പിടിയിലായത്. ഡൽഹി സി ബി I യൂണിറ്റാണ് തിരുവനന്തപുരത്ത് നിന്ന് ഇവരെ പിടികൂടിയത്. ജിബിൻ തന്നെ ആ വാർത്തയുടെയും വിശദാംശങ്ങൾ നൽകും. ജിബിൻ, നേരത്തെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ് ആ, യുക്രൈൻ യുദ്ധമുഖത്തേക്ക് റഷ്യൻ സേനയുടെ ഭാഗമായി മലയാളികളടക്കമുള്ള ആളുകളെ മനുഷ്യക്കടത്തിലൂടെ എത്തിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? എന്തൊക്കെ പുതിയ ആ, കാര്യങ്ങളാണ്?
രതീഷ്, ഏകദേശം ഒരു മാസത്തിന് മുമ്പാണ് മലയാളികളെ ഞെട്ടിക്കുന്ന ഈ വാർത്ത പുറത്തു വന്ന്, ആ, വരുന്നത്. അതായത് റഷ്യയിലേക്ക് ജോലിക്കായി, സെക്യൂരിറ്റി ജോലിക്കായി കൊണ്ടുപോകുന്നു എന്ന വ്യാജേന ഇവിടെ നിന്ന് യുവാക്കളെ അവിടേക്ക് എത്തിച്ച് അതിനുശേഷം റഷ്യ യുക്രൈൻ യുദ്ധത്തിലേക്ക് ഇവരെ പറഞ്ഞു വിടുകയാണ് ഉണ്ടായത്. ഇത്തരത്തിലാണ് മലയാളികളായിട്ടുള്ള, ആ, പ്രത്യേകിച്ച് തിരുവനന്തപുരം സ്വദേശികളായിട്ടുള്ള മൂന്ന് പേർ, അഞ്ചുതെങ്ങിൽ നിന്നുള്ള രണ്ടുപേരും അവരുടെ ബന്ധുവായിട്ടുള്ള പൂവാർ സ്വദേശിയായിട്ടുള്ള ഒരു യുവാവും, അങ്ങനെ മൂന്ന് പേരാണ് ഇത്തരത്തിൽ റഷ്യയിൽ അകപ്പെട്ടു പോയത്. ഇതിൽ ഒരാൾ പ്രിൻസിനെയൊക്കെ തന്നെ ആ, പിന്നീട് യുദ്ധമുഖത്തേക്ക് അയക്കുകയും അവിടെ നിന്ന് ഈ യുദ്ധമുഖത്ത് വെച്ച് തന്നെ പരിക്കേൽക്കുകയും അവിടെ നിന്ന് സമീപത്തുള്ള ഒരു കേന്ദ്രത്തിൽ അഭയം പ്രാപിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലവർ പോയത്. സെക്യൂരിറ്റി ജോലി എന്ന് പറഞ്ഞ് പോയത് യുദ്ധത്തിനാണ് എന്നുള്ള കാര്യമൊക്കെ തന്നെ കുടുംബം അറിയുകയും ആ, കേന്ദ്ര മന്ത്രാലയം, വിദേശകാര്യ മന്ത്രാലയം ഇടപെട്ട് അതിൽ രണ്ടുപേരെ തിരിച്ച് നാട്ടിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ആ, തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് മനുഷ്യകത്ത് മനുഷ്യക്കടത്ത് നടക്കുന്നുണ്ട് എന്നുള്ള തരത്തിൽ സി ബി I അന്വേഷണം നടത്തുകയും ആ, തിരുവനന്തപുരത്ത് ഉൾപ്പെടെ രാജ്യത്തിന്റെ പല കേന്ദ്രങ്ങളിലും ആ, ഒരേ സമയം തന്നെ റെയ്ഡ് നടത്തുകയൊക്കെ ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സി ബി ഐയുടെ ഡൽഹി യൂണിറ്റ് കഠിനംകുളത്ത് നിന്ന് രണ്ടുപേരെ ഇപ്പോൾ arrest ചെയ്തിരിക്കുന്നത്.